ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 15-ാം അധ്യായം 20-ാം വാക്യം. അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ഒരു മുന്നറിയിപ്പാണ്. ഒരു ഉത്തമ ക്രൈസ്തവനായിട്ട്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനായിട്ട് ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സന്തോഷം മാത്രമല്ല, മറിച്ച് സഹനമുണ്ടാവും, പീഡനങ്ങളുണ്ടാവുമെന്ന് കൃത്യമായിട്ട് എൻ്റെ ദൈവം എനിക്ക് പറഞ്ഞു തരികയാണ്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ പീഡനങ്ങളെ ഏറ്റെടുക്കാനായിട്ട് ഇന്ന് നമുക്ക് പറ്റുന്നില്ല. പഴയ പൂർവികരൊക്കെ സഹനങ്ങളെയൊക്കെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിട്ടുണ്ട്. ക്രിസ്തുവിനു വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കാനായിട്ട് അവർ തയ്യാറായിട്ടുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സഹനമൊന്നുമില്ലാതെ, വേദനകളൊന്നും സഹിക്കാതെ ക്രിസ്തുവിനെ അനുഗമിക്കാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. പറ്റത്തില്ല കേട്ടോ. കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുക, അങ്ങനെ ഒരിക്കലും നിനക്ക് സാധിക്കത്തില്ല. നീ ഈശോയെയാണ് അനുഗമിക്കുന്നതെങ്കിൽ സഹനമുണ്ട്. കാരണം അവരെന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, നിനക്കും കിട്ടും പീഡനങ്ങൾ, സഹനങ്ങൾ, വേദനകൾ. വീണു പോവരുത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് എന്താ, നീ എന്നെ അനുഗമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചുമ്മാതെ സന്തോഷമായിട്ട് എൻ്റെ പുറകെ വരാനായിട്ട് ഈശോ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ എന്താ പറഞ്ഞേക്കുന്നത്? കുരിശെടുത്തോ, ഇഷ്ടം പോലെ സഹനമുണ്ടാകും. വേദനകളുടെ കുരിശെടുത്തുകൊണ്ട്, സഹനങ്ങളുടെ കുരിശെടുത്തുകൊണ്ട്, പീഡനങ്ങളുടെ കുരിശെടുത്തുകൊണ്ട് നീ എന്നെ അനുഗമിച്ചാലേ നീ എൻ്റെ മകനാകത്തുള്ളൂ, എൻ്റെ യഥാർത്ഥ അനുയായിയായിട്ട് മാറത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യമുണ്ടോ? ഈ പീഡനങ്ങൾ ഏറ്റെടുക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. പക്ഷെ പറ്റുന്നില്ല കേട്ടോ. നമുക്കൊക്കെ അത് പറ്റത്തില്ല. ഒരു സഹനമുണ്ടാകുമ്പോൾ ഇട്ടിട്ട് പോവുകയാണ്. ഈശോയെ പ്രതി എൻ്റെ ഇഷ്ടമൊന്ന് മാറ്റി വെക്കണമെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല എനിക്ക്. കാരണം ലോകത്തിൽ നിന്ന് മാറി ജീവിക്കാനായിട്ട് എനിക്കിഷ്ടമില്ല. ഞാൻ ജീവിക്കുന്നത് ലോകത്തിലാണ്. ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറുകയാണ്. അവിടെ ഒരിക്കലും ഈശോയെ യഥാർത്ഥത്തിൽ അനുഗമിക്കുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറുന്നില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ സഹനങ്ങളെ സ്നേഹിക്കാം, ഈ സഹനങ്ങളിൽ പതറിപ്പോകാതിരിക്കുക. കാരണം ഇവയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും എന്ന് ഉറച്ച് വിശ്വസിക്കുവാനായിട്ട് ഈശോ പറഞ്ഞതുപോലെ നിനക്കും പീഡനങ്ങളുണ്ടാവും എന്നുള്ള ബോധ്യം ജീവിതത്തിൽ വീണ്ടെടുത്താൽ പ്രയാസമുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞാൻ വീണു പോകത്തില്ല. മറിച്ച് ഇവയൊക്കെ ധൈര്യത്തോടുകൂടി നേരിടാനായിട്ട് എനിക്ക് സാധിക്കും. അതുകൊണ്ട് നമുക്കും നമ്മുടെ കുരിശ് വഹിച്ചുകൊണ്ട് ഈശോയുടെ പിന്നാലെ പോകാം. ധൈര്യത്തോടുകൂടി ഈശോയ്ക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട്, പതറിപ്പോകാതെ വിശ്വാസത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.